പലപ്പോഴും നഷ്ടങ്ങളാണ് നമ്മുടെ പല നേട്ടങ്ങൾക്കും വഴികാട്ടിയാകുന്നത്. ഇത് Swiss Edutech Ashwamedham powered by Metaphys Edu Connect 2025, Meditrina Hospital and Manappuram Finance Limited. ഏറെ സ്നേഹത്തോടെ സ്വാഗതം ചെയ്യാം അവർ ജൂറി ശ്രീ ജോ ആന്റണി. നമസ്കാരം സർ.
നമസ്കാരം.
ഇനി നമുക്ക് സ്വാഗതം ചെയ്യാനുള്ളത് അവർ ഗ്രാൻഡ് മാസ്റ്റർ GS Pradeep.
ജീവിതത്തിൽ പിന്നടത്തങ്ങൾക്ക് വലിയ പ്രാധാന്യമുണ്ട്. ഇടയ്ക്കൊക്കെ പണ്ട് നടന്ന വഴികളിലേക്ക് തിരികെ നടക്കണം. പഠിച്ച സ്കൂളിൽ അവധി ദിവസങ്ങളിൽ പഴയ ബെഞ്ചിൽ പോയൊന്നിരിക്കണം. കരഞ്ഞു നടന്ന വഴികളിലും കളിച്ചു നടന്ന മൈതാനങ്ങളിലുമൊക്കെ പോകണം. ഓർമ്മകളുടെ ആ തിരിച്ചുപോക്ക് നമ്മളെ വീണ്ടും ഊർജമുള്ളവരാക്കി മാറ്റും. ചില പ്രത്യേക ചാർജിങ് നമ്മളിലുണ്ടാകും. ഓർമ്മകൾക്ക് അത്രമേൽ സുഗന്ധമുണ്ട് കേട്ടോ. സ്വാഗതം ഓർമ്മകളുടെ ഈ സഞ്ചാരത്തിലേക്ക്. Swiss EdTech Ashwamedham powered by Metaphys Edu Connect 2025, Manappuram Finance Limited and Meditrina Hospitals. നടന്ന വഴികളിലും പഠിച്ച വിദ്യാലയത്തിലും മാത്രമല്ല, ആടിത്തിമിർത്തതും പാടിത്തകർത്തതുമായ അരങ്ങുകളിലേക്കുമുള്ള മടങ്ങിവരവ് ചില സന്തോഷങ്ങൾക്ക് കാരണമാകും. Patturumal എന്ന Kairali TVയുടെ ഏറെ പ്രശസ്തമായ സംഗീത പരിപാടി ഈ സ്റ്റുഡിയോയിൽ തന്നെയാണ് വ്യത്യസ്തമായൊരു പ്ലാറ്റ്ഫോമിൽ ചിത്രീകരിക്കപ്പെട്ടത്. അശ്വമേധത്തിൻ്റെ അരങ്ങിലേക്ക് പണ്ട് പട്ടുറുമാലിൽ പാടിത്തെളിഞ്ഞതിൻ്റെ ഓർമ്മകൾ പരിചരിച്ച് കടന്നു വരികയാണ് അമാനി. മലപ്പുറം ജില്ലയിലെ പെരിന്തൽമണ്ണയിലെ ഗവൺമെൻറ് മോഡൽ ഹയർ സെക്കൻഡറി സ്കൂളിൽ 8ാം ക്ലാസ് വിദ്യാർത്ഥിനിയായ അമാനി മലയാളി പ്രേക്ഷകർക്ക് പട്ടുറുമാലിലൂടെ ഏറെ പരിചിതയായ ഗായിക കൂടിയാണ്. അമാനിക്ക് കടന്നു വരാം അശ്വമേധത്തിൻ്റെ അരങ്ങിലേക്ക്. സ്വാഗതം. പെരിന്തൽമണ്ണ ബോയ്സ് ഹയർ സെക്കൻഡറി സ്കൂളിലെ വിദ്യാർത്ഥിനിയാണ്.
എട്ടാം ക്ലാസ്. അതെ.
നല്ല ഉടുപ്പാണല്ലോ.
Thank you.
യുവജനോത്സവത്തിലൊക്കെ പങ്കെടുത്തില്ലേ?
ഉണ്ടായിരുന്നു. ഈ വർഷം സ്റ്റേറ്റ് കലോത്സവത്തിൽ മാപ്പിളപ്പാട്ടിൽ എ ഗ്രേഡ് ഉണ്ടായിരുന്നു.
Very good, very good.
Thank you.
നമുക്കതൊക്കെ കേൾക്കണം. എന്തൊരു വാച്ചാടോ ഇത്,
ഇത് ഓ thank you.
അടിപൊളി വാച്ചാണല്ലോ. അപ്പോൾ രണ്ട് ബ്രദേഴ്സ്.
അതെ.
പിന്നെ നല്ല സുന്ദരിയായിട്ടുണ്ട് കേട്ടോ.
Thank you.
അമാനിയുടെ സൗന്ദര്യം മുഴുവൻ അമാനിയുടെ പാട്ടിലല്ലേ. അമാനിയുടെ സ്കൂളിലെ പ്രാർത്ഥനാഗാനം അമാനി പാടിയതൊക്കെയാണ് ഈ പ്രേക്ഷകർ കണ്ട് ഒരുപാട് വൈറലായിട്ടുണ്ട് ആദ്യമേ പണ്ടേ.
അതെ.
നമുക്കൊരു പ്രാർത്ഥനയിലങ്ങ് തുടങ്ങിയാലോ? ഈ പ്രാർത്ഥനയിലാണല്ലോ പൊതു ചടങ്ങുകളൊക്കെ ആരംഭിക്കുന്നത്.
ഓക്കെ. അതെ അതെ.
കേൾക്കാം.
ഹൃദയരാഗതന്ത്രി സ്നേഹഗീതമേകിയും കർമ്മഭൂമി തളിരിടുന്ന വർണ്ണമേകിയും നമ്മിൽ വാഴുമാതിനാമം ഇന്നു വാഴ്ത്തിടാം. ഞങ്ങൾ പാടുമീ സ്വരങ്ങൾ കീർത്തനങ്ങളാകണേ, ചൂടുവയ്ക്കുമേ പദങ്ങൾ നൃത്തലോലമാകണേ, കുഞ്ഞുവേടിനുൾക്കളങ്ങൾ സ്വർഗമാകണേ. അമ്മ നൽകുമുമ്മ പോലും അമൃതമാകണേ. പൂർണ്ണമേ ചരാചരങ്ങൾ ഗുരുവരങ്ങളാകണേ, ഹൃദയരാഗതന്ത്രി മീട്ടേ.
ഗംഭീരമാണ് അമാനി,
Thank you sir.
നല്ല ചിരിയാ.
Thank you.
മോൾ ashwamedham കണ്ടിട്ടുണ്ടോ?
ഓ, എനിക്ക് ആക്ച്വലി പപ്പാക്കാണ് ഭയങ്കര ഇഷ്ടം ashwamedham.
അല്ല, മോളെങ്ങനെയാ കണ്ടിട്ടുള്ളേ?
ഞാൻ TV-യിൽ
ആ ആ പുതിയ കാലത്ത് അല്ല, ആദ്യ കാലത്ത് കണ്ടിട്ടില്ലല്ലോ.
ഈ ടൈമിൽ ഇല്ല, അപ്പോഴും കണ്ടിട്ടില്ല.
പപ്പ കാണുമായിരുന്നു.
പപ്പാക്ക് ഭയങ്കര ഇഷ്ടമാണ്, വരണമെന്നൊക്കെ നല്ല ആഗ്രഹം ഉണ്ടായിരുന്നു. എന്നിട്ട് ഇപ്പോൾ ഞാൻ വന്നതിൽ പപ്പാക്ക് ഭയങ്കര സന്തോഷം, നല്ല ഹാപ്പിയാണ്.
പഠനമൊക്കെ എങ്ങനെ പോകുന്നു?
നന്നായിട്ട് പോകുന്നു, കുഴപ്പമില്ല.
പ്രോഗ്രാംസ് നിറയുണ്ട്.
ഉണ്ട്, ഇന്നലെ ഇനിയുണ്ട്.
30 ദിവസം പ്രോഗ്രാമാണ്.
അങ്ങനെയില്ല, പ്രോഗ്രാംസ് ഉണ്ട്.
ശരി, അല്ല കാശൊക്കെ കിട്ടുന്നില്ലേ? കുപ്പായം കണ്ടാൽ അറിയാം. പക്ഷെ ആദ്യത്തെ സെഗ്മെൻറ്റിൽ ചെറിയ പ്രയാസമുണ്ട് അല്ലേ?
അതാണ് പേടി.
ആ പേടിയൊക്കെ നമുക്ക് മാറ്റാം. ആ പേടി മാറിക്കഴിഞ്ഞാൽ പിന്നെ പാട്ട് പാടി നമ്മൾ ആടിപ്പാടി തിമിർക്കണം.
ഓ okay, thank you sir.
All the best. പിന്നെ എന്നെ പേടിപ്പിക്കാനാണല്ലോ ജോലി,
Sir എന്തായാലും അത് കണ്ടുപിടിക്കും, എനിക്ക് ഉറപ്പാണ്.
ആണോ?
ആണ്, ഉറപ്പാണ്.
ശരി, നോക്കാം.
ഓക്കെ.
ആദ്യ മേഖലയിലേക്ക് അമാനി എന്ന പ്രേക്ഷകർക്ക് പ്രിയപ്പെട്ട ഈ കുട്ടിപ്പാട്ടുകാരിയോട്, എന്നാൽ വലിയ കാര്യങ്ങൾ പാട്ടിൽ നിറച്ചു വച്ചിരിക്കുന്ന ഈ പ്രതിഭയോട്, ഈ തിളക്കമുള്ള താരത്തിനോടെന്നേ let's play be the grand master. So Amani,
Yes.
Amani കണ്ടുപിടിക്കേണ്ട വ്യക്തി അഭിനയിച്ച ചില സിനിമകളുടെ പോസ്റ്റർ.
കൃഷ്ണപ്പരുന്ത്, ലേഖയുടെ മരണം ഒരു ഫ്ലാഷ് ബാക്ക്, നഖക്ഷതങ്ങൾ, ട്രിവാൻഡ്രം ലോഡ്ജ്. പല കാലത്തുള്ള സിനിമകളല്ലേ പലതും.
ആ.
പക്ഷെ ഇതിലെല്ലാം അയാൾ അഭിനയിച്ചിട്ടുണ്ട്. എന്തെങ്കിലും ഗസ്?
ഇല്ല.
അടുത്ത ക്ലൂ തരട്ടെ?
ഓക്കെ.
ശരി. പ്യാരി കമ്പനി, അത് തന്നെ വന്നല്ലോ. മദ്രാസിൽ ചെന്നൈയിലെ പ്യാരി കമ്പനിയിലെ കെമിസ്റ്റായിട്ടാണ് ഔദ്യോഗിക ജീവിതം ആരംഭിച്ചത്.
അറിയില്ല.
മൂന്നാമത്തെ ക്ലൂ, അമാനി പണ്ട് പങ്കെടുത്തിട്ടുള്ള ഈ പ്ലാറ്റ്ഫോം ഉണ്ട്, അതിലോട്ടൊക്കെ വരാം. മൂന്നാമത്തെ ക്ലൂവിലേക്ക് വരുന്നതിന് മുമ്പ് ഒരു പേഴ്സണൽ ക്ലൂ എക്സ്ട്രാ. അമാനി പണ്ട് പങ്കെടുത്ത പ്ലാറ്റ്ഫോമാണിത്.
ആ.
ഞാൻ 25 വർഷമായുള്ള ഒരു പ്ലാറ്റ്ഫോമാണ് ഇവിടെ. ഈ പ്ലാറ്റ്ഫോമിൽ ഈ മനുഷ്യനും ഉണ്ടായിരുന്നു കുറച്ച് കാലം. നമുക്ക് നോക്കാം. മൂന്നാമത്തെ ക്ലൂ, അദ്ദേഹത്തിൻ്റെ പുസ്തകമാണ് ഏകാന്ത പഥികൻ ഞാൻ.
കിട്ടുന്നില്ല.
നാലാമത്തെ ക്ലൂ.
ഓക്കെ.
ശരി. നാഷണൽ അവാർഡ് കിട്ടിയത് ശ്രീനാരായണ ഗുരു എന്ന സിനിമയിലെ സംഭാവനയ്ക്കാണ്. 1986-ലാണ്. സ്റ്റേറ്റ് അവാർഡ് ഒരുപാട് കിട്ടി. ഇല്ല,
മമ്മൂക്കയല്ലല്ലോ.
എന്താ പറ്റിപ്പോയെന്നറിയോ? എൻ്റെ ആദ്യത്തെ ക്ലൂവിൽ മോളും ദാ അനീഷയൊക്കെ ഫിക്സേഷനിലായിപ്പോയി. 4 സിനിമാ പോസ്റ്റർ തന്നിട്ട് ഈ 4 സിനിമകളിൽ അദ്ദേഹം അഭിനയിച്ചു എന്ന് പറഞ്ഞപ്പോൾ നിങ്ങളങ്ങ് ഫിക്സ് ചെയ്തു അതൊരു നടനാണെന്ന്. നമുക്ക് നോക്കാം. അഞ്ചാമത്തെ ക്ലൂ, നേരിട്ടുള്ള ക്ലൂ, അദ്ദേഹത്തിൻ്റെ ശബ്ദം കേട്ടാലോ?
ராசாத்தி ஒன்ன காணாத நெஞ்சு காத்தாடி போலாடுது.
പറയൂ ഈ ശബ്ദം.
Jayachandran sir.
Shri P Jayachandran. ശരിയാണ്, ശ്രീ പി ജയചന്ദ്രൻ്റെ ശബ്ദമാണ് ഈ കേട്ടത്. അദ്ദേഹം 4 സിനിമയിൽ അഭിനയിച്ചു. അദ്ദേഹത്തിൻ്റെ ആത്മകഥയാണ് ഏകാന്ത പഥികൻ ഞാൻ. അദ്ദേഹത്തിന് ദേശീയ പുരസ്കാരം നേടിക്കൊടുത്ത ഗാനം ശ്രീനാരായണ ഗുരു എന്ന ചലച്ചിത്രത്തിലാണ് കേട്ടോ. അപ്പോൾ ആരംഭിച്ചാലോ?
ഓക്കെ.
ബാ അനീഷ വന്നോ? അനീഷയോട് നിൽക്കേ. അടുത്ത് നിന്നൊരു പാട്ട് കേട്ടോ. അനീഷ ഡാൻസ് ചെയ്യും.
പ മ പനി പ മ പനി പ മ ഗ മ പ സ ഗ സ നി പ നി പ മ ഗ മ ഗ സ ഗ മ പ പ മ പനി പ മ പനി പ മ ഗ മ പ സ ഗ സ നി പ നി പ മ ഗ മ ഗ സ ഗ മ പ തക്കര തക്കര തക്ക ധിം തക്കര തക്കര തക്ക ധിം തക്കര തക്കര തക്ക ധിം തക്ക ജം തക്കര തക്കര തക്ക ധിം തക്കര തക്കര തക്ക ധിം തക്കര തക്കര തക്ക ധിം തക്ക ജം. கண்ணோடு காண்பதெல்லாம் தலைவா கண்களுக்கு சொந்தமில்லை, கண்களுக்கு சொந்தமில்லை. கண்ணோடு மணியானாய் அதனால் கண்ணை விட்டு பிரிவதில்லை, நீ என்னை விட்டு பிரிவதில்லை. തക്കർ തക്കർ തക്ക ധിം തക്കർ തക്കർ തക്ക ധിം തക്കർ തക്കർ തക്ക ധിം തക്കജം തക്കർ തക്കർ തക്ക ധിം.
ഡാൻസ് ഇല്ലേ? കടലാസ് വാങ്ങിച്ചിട്ട് പോ. ശരി, അപ്പോ അടിപൊളി.
Thank you sir.
പറ്റിച്ച് കണ്ടില്ലേ നമ്മൾ ഡാൻസ് ചെയ്യാന്ന് പറഞ്ഞല്ലേ?
ആ, ഡാൻസ് ചെയ്യാന്ന് വിചാരിച്ചു, പക്ഷെ അങ്ങനത്തെ സോങ് അല്ലല്ലോ, അതിൻ്റെ പാട്ട്.
നമ്മൾ പറഞ്ഞ് അനീഷയുടെ ഡാൻസ് ചെയ്തിട്ട് വേണം നാട്ടുകാർ അനീഷയെ പറയാൻ. സർ, ഈ മിടുക്കി മനസ്സിൽ വിചാരിച്ച പേര് is approved?
Approved.
Approved. കളിക്കാം. റെഡി?
Ready.
Steady, go.
Yes.
ആദ്യ 10 ചോദ്യങ്ങളുടെ മേഖലയിലേക്ക് യാഗം. മോൾ വിചാരിച്ച വ്യക്തി പുരുഷൻ
അതെ.
ആണ്. ഇന്ത്യൻ?
യെസ്.
മലയാളി?
അല്ല.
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 ജീവിച്ചിരിപ്പുണ്ട്?
ഇല്ല.
സാധാരണഗതിയിൽ മരണം?
നോ.
നോ.
അല്ല.
1950-ന് ശേഷം മരണം?
അതെ.
1980-ന് ശേഷം മരണം?
അതെ. അല്ല.
2000-ന്
അല്ല, ആ ചോദ്യം എന്തായിരുന്നു?
അല്ല. അല്ല.
80-ന് ശേഷം
80-ന് ശേഷം അല്ല.
അല്ലേ?
അല്ല.
അപ്പോൾ അടുത്ത 2000-ന് ശേഷം ചോദിക്കുന്നില്ല. 1950-ന് ശേഷം എന്ന് പറയുന്നത് ശരിയാണ്.
അത് കറക്റ്റ്, ആ ഉത്തരം ശരിയാണ്.
50-നും 80-നും മധ്യത്തിലാണ് അപ്പോൾ മരിച്ചത്. 80-ലാണോ മരിച്ചത്?
അല്ല.
അല്ല. അപ്പോൾ ഇനി അതുകൊണ്ടാണ് ഈ 80-ന് ശേഷം എന്നുള്ള കൺഫ്യൂഷൻ വന്നത് എന്നറിയാനാണ് അങ്ങനെ ഒരു ചോദ്യം ചോദിച്ചത്. അല്ല, അതിന് മുമ്പ് തന്നെ മരിച്ചു. രാഷ്ട്രീയം, കലാ, സാഹിത്യം,
ഇല്ല.
അതെ.
മത ആണ്.
അതെ.
രാഷ്ട്രീയം.
അതെ.
10 ചോദ്യങ്ങൾ യജ്ഞം. രാഷ്ട്രീയം, കലാ, സാഹിത്യത്തിൽ ഒരു സംശയം വന്നതിന് ശേഷം തിരുത്തി രാഷ്ട്രീയം എന്ന് പറഞ്ഞു. രാജകുടുംബാംഗം, രാജാവ്, ഭരണാധികാരി, ഇതിലൊന്നായിരുന്നു.
അല്ല.
അല്ല. കക്ഷി രാഷ്ട്രീയം തന്നെയാണ്, പാർട്ടി പൊളിറ്റിക്സ് തന്നെയായിരുന്നു പ്രധാന പ്രശസ്തി.
പ്രധാനമായി അത്
അദ്ദേഹം അറിയപ്പെടാൻ കാരണം ഒരു പാർട്ടിയുമായി ബന്ധപ്പെട്ടുള്ള പൊളിറ്റിക്സ്, MP, MLA, മന്ത്രി അല്ല.
അല്ല അല്ല അല്ല
അധികാര പദവികൾ അലങ്കരിച്ചു എന്നുള്ളതല്ല.
ഇല്ല, കറക്റ്റ്.
അല്ല. നോർമൽ ഡെത്ത് അല്ലെന്നാണ് പറഞ്ഞത്.
അല്ല
കൊല്ലപ്പെട്ടതാ, കൊല ചെയ്യപ്പെട്ടതാണോ?
അല്ല
അല്ല.
അല്ല
എയർ ക്രാഷ്, വിമാനാപകടം
അല്ല.
അല്ല.
അല്ല,
ബന്ധുക്കൾ ആരെങ്കിലും പ്രശസ്തരാണോ?
നോ. അല്ല അല്ല
അല്ല. പൊളിറ്റിക്കലി കണക്റ്റഡ് ആണ്. നോർമൽ ഡെത്ത് അല്ല, കൊല ചെയ്യപ്പെട്ടതല്ല, വിമാനാപകടമല്ല. നോർത്ത് ഇന്ത്യൻ തന്നെയല്ലേ?
അല്ല.
ആ ചോദ്യം ചോദിച്ചിരുന്നില്ല,
ചോദിച്ചിട്ടില്ല.
ഇല്ലല്ലേ.
ക്വസ്റ്റ്യൻ ചോദിച്ചു
സൗത്ത് ഇന്ത്യൻ എന്ന് ഞാൻ ചോദിച്ചില്ല.
ചോദിച്ചിട്ടില്ല.
മലയാളി എന്ന് ചോദിച്ചപ്പോൾ അല്ല എന്ന് പറഞ്ഞു അല്ലേ? സൗത്ത് ഇന്ത്യൻ ചോദിച്ചില്ല ഞാൻ.
ഇല്ല.
ഓ, 16 ചോദ്യങ്ങൾ രാജസൂയം. രാഷ്ട്രീയത്തോടൊപ്പം സാഹിത്യം ഉണ്ടായിരുന്നോ?
ഇല്ല.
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 തമിഴ്നാട്.
അല്ല.
1952-ലാണോ മരിച്ചത്?
അതെ.
ആണ് സർ.
യെസ്.
അയാളുടെ മരണമാണോ 1956 നവംബർ മാസം 1-ാം തീയതി ഭാഷാടിസ്ഥാനത്തിൽ രാജ്യത്തിൽ സംസ്ഥാനങ്ങൾ രൂപീകരിക്കാൻ കാരണമായത്?
അതെ.
മിടുക്കി. അത് കൊള്ളാം. അത് പൊളിറ്റിക്സ് ആണ് മോളെ, അത് രാഷ്ട്രീയമാണ്. രാഷ്ട്രീയം എന്നാൽ തിരഞ്ഞെടുപ്പിൽ മത്സരിക്കുക, ഒരു പ്രത്യേക രാഷ്ട്രീയ കക്ഷിയുടെ ഭാഗമായി മാത്രം പ്രവർത്തിക്കുക, അതല്ല. പൊളിറ്റിക്സിൻ്റെ നിർവചനത്തിൽ പെടുന്നത് തന്നെയാണത്. എന്തുകൊണ്ട്? ഭാഷയുടെ അടിസ്ഥാനത്തിൽ സംസ്ഥാനങ്ങൾ രൂപീകരിക്കണം എന്ന ആവശ്യവുമായി, വിശിഷ്യ തെലുങ്ക് ഭാഷ സംസാരിക്കുന്നവർക്ക് വേണ്ടി ഒരു സംസ്ഥാനം വേണം എന്ന ആവശ്യവുമായി അന്നത്തെ മദ്രാസ് സംസ്ഥാനമായിരുന്ന പ്രദേശത്തിൽ നിന്നും തെലുങ്ക് സംസാരിക്കുന്നവർക്കായി മാതൃസംസ്ഥാനമുണ്ടാകണമെന്ന ആവശ്യവുമായി നിരാഹാരം കിടന്നു ആ മനുഷ്യൻ, പോറ്റി ശ്രീരാമുലു. പോറ്റി ശ്രീരാമുലു ആണോ മനസ്സിൽ?
അതെ
അദ്ദേഹത്തിൻ്റെ മരണത്തിൻ്റെ ബാക്കി പത്രം ഭാഷാ അടിസ്ഥാനത്തിൽ രാജ്യത്ത് സംസ്ഥാനങ്ങൾ വിഭജിക്കുവാൻ പ്രധാനമന്ത്രി തീരുമാനിക്കുകയായിരുന്നു ചെയ്തത്. ഉറച്ച ഗാന്ധിയനായിരുന്നു പോറ്റി ശ്രീരാമുലു.
അതെ അതെ
അദ്ദേഹം എന്താ പറയുക, ഈ ചിരഞ്ജീവിയായ അല്ലെങ്കിൽ അമരജീവിയായ മനുഷ്യനായി വാഴ്ത്തപ്പെടുന്നു. ഇന്ന് ആന്ധ്രാപ്രദേശ് തുടർന്ന് ഇന്നിപ്പോൾ നിലവിലില്ല. ഇന്ന് ആന്ധ്രാപ്രദേശ് തന്നെ അന്നത്തെ ആന്ധ്രാപ്രദേശ് അല്ല, രണ്ടായി മാറിക്കഴിഞ്ഞു. അമരാവതിയും ഹൈദരാബാദും തലസ്ഥാനങ്ങളായി മാറിയ രണ്ട് പ്രദേശങ്ങളായി, രണ്ട് സംസ്ഥാനങ്ങളായി മാറി. പക്ഷേ ആന്ധ്രാപ്രദേശ് ആദ്യമായി രൂപീകരിക്കപ്പെട്ട ആ കാലഘട്ടത്തിൽ ആധുനിക ആന്ധ്രാപ്രദേശിൻ്റെ സൃഷ്ടി കർത്തൃത്വത്തിൽ ഏറ്റവും പ്രധാന പങ്കുവഹിച്ച ആൾ എന്ന് അദ്ദേഹത്തെ തന്നെ പറയാം. ആർ പ്രകാശത്തിനെ, രണഗുണ്ട പ്രകാശത്തിനെ സംസ്ഥാനത്തിൻ്റെ പിതാവ് എന്ന് പറയുന്നത് പോലെ തന്നെയാണ് പോറ്റി ശ്രീരാമുലു. അദ്ദേഹം നിരാഹാരം അനുഷ്ഠിച്ച് ഈ പോരാട്ടത്തിൽ ഉണ്ണാവ്രതം അനുഷ്ഠിച്ചാണ് അദ്ദേഹം മരണത്തിന് കീഴടങ്ങിയത്.
അതെ.
ഇപ്പോൾ ഈ നിരാഹാരം കിടന്ന് മരിച്ച രണ്ട് പേരുടെ പേര് പെട്ടെന്ന് ഓർമ്മ വരുന്നത്, ഒന്ന് ഇദ്ദേഹവും മറ്റൊരാളുണ്ട്, ആനന്ദ് സമരക്കൂൺ എന്നാണ്. അതുകൂടെ നമ്മൾ പഠിച്ചോ. അദ്ദേഹം ഒരു ദേശീയ ഗാനം എഴുതി ശ്രീലങ്കയുടെ, സിരിലങ്ക മാതാ സോമവാദ ലങ്ക എന്ന് തുടങ്ങുന്ന അദ്ദേഹത്തിൻ്റെ ഗാനത്തിൽ അദ്ദേഹത്തിൻ്റെ അനുമതിയില്ലാതെ ഗവൺമെൻറ് രണ്ട് വാക്കുകൾ മാറ്റുകയും രണ്ട് വാക്കുകൾ കൂട്ടിച്ചേർക്കുകയും ചെയ്തു. അതിൽ പ്രതിഷേധിച്ച് നിരാഹാരം കിടന്ന് മരിച്ചു ആനന്ദ സമരക്കൂൺ എന്ന ലങ്കൻ കവി.
പോട്ടി ശ്രീരാമുലു സ്വാതന്ത്ര്യ സമരസേനാനി. ആന്ധ്ര സംസ്ഥാന രൂപീകരണത്തിനു വേണ്ടി മരണം വരെ നിരാഹാരമനുഷ്ഠിച്ച സ്വാതന്ത്ര്യ സമരസേനാനിയാണ്. സ്വതന്ത്ര ഭാരതത്തിൽ ഭാഷാ അടിസ്ഥാനത്തിൽ സംസ്ഥാനങ്ങൾ പുനർക്രമീകരിക്കുന്നതിന് പോട്ടി ശ്രീരാമുലുവിന്റെ നിരാഹാര സത്യാഗ്രഹം കാരണമായി. അമരജീവി എന്ന പേരിൽ ആന്ധ്രാപ്രദേശിൽ ആദരിക്കപ്പെടുന്ന അദ്ദേഹം മഹാത്മാഗാന്ധിയുടെ അടിയുറച്ച അനുയായിയായിരുന്നു. തന്റെ ജീവിതകാലം മുഴുവൻ സത്യം, അഹിംസ തുടങ്ങിയ ആദർശങ്ങൾക്കും ഹരിജനോദ്ധാരണത്തിനും വേണ്ടി പ്രവർത്തിച്ച നേതാവാണ്. ഉപ്പു സത്യാഗ്രഹത്തിൽ പങ്കെടുത്തതിന് ജയിലിലടയ്ക്കപ്പെട്ട പോട്ടി ശ്രീരാമുലു തെലുങ്ക് ഭാഷ സംസാരിക്കുന്നവരെ ഒരുമിപ്പിക്കുന്നതിനും തമിഴ് ദ്രാവിഡ സംസ്കാരങ്ങളിൽ നിന്ന് വേറിട്ട് ആന്ധ്രാപ്രദേശിന്റെ തനത് വ്യക്തിത്വവും സംസ്കാരവും കാത്തുസൂക്ഷിക്കുന്നതിനായി ആന്ധ്രാപ്രദേശിനെ ഭാഷാ അടിസ്ഥാനത്തിൽ വിഭജിക്കണമെന്ന ആവശ്യവുമായി നിരാഹാരമനുഷ്ഠിച്ച് തന്റെ ലക്ഷ്യം നേടാനുള്ള സമരത്തിനൊടുവിൽ ജീവൻ വെടിഞ്ഞു.
ഇവിടെ ദുനിയാവിലെനിക്കെന്തു ബന്ധം, ഇരുൾ മോടിയൊരേ വഴിയിൽ എന്തുണ്ട് സ്വന്തം. ഇളം തെന്നലായെത്തും ലൈലാന്റെ സുഗന്ധം, ഇളം തെന്നലായെത്തും ലൈലാന്റെ സുഗന്ധം. ഈടവഴിയേ വരണം അവളുടെ നിർബന്ധം. ഭ്രാന്തായാൽ ഭ്രാന്തായാൽ എന്ത് സുഖം, സകരാത്തുൽ മൗത്തെന്തു രസം.
ഭ്രാന്തായാൽ എന്ത് സുഖം, സക്കറാത്തുൽ മൗത്തെന്തു രസം. ദിക്റിന്നിടമെല്ലാം അത് കൂറൊന്നൊഴിയല്ല, ദിക്റിന്നിടമെല്ലാം അത് കൂറൊന്നൊഴിയല്ല. നിസ്കാരം നോമ്പജ്ജ് സകാത്തും മടവില്ല, ഭ്രാന്തായാൽ എന്ത് സുഖം, സക്കറാത്തുൽ മൗത്തെന്തു രസം. ഭ്രാന്തായാൽ എന്ത് സുഖം, സക്കറാത്തുൽ മൗത്തെന്തു രസം.
അനീഷ സമ്മാനം കൊണ്ടുവാ. അപ്പോൾ ഒരു പാട്ട് വാ അനീഷ്, വാ പാടിക്കോ. അനീഷ് ഇപ്പം ഡാൻസ് ചെയ്യും.
ഡാൻസ് ചെയ്യുന്ന സോങ് ആണോ മെലഡി സോങ്?
ഡാൻസ് ചെയ്യും.
അങ്ങനെയൊന്നുമില്ല, ഇഷ്ടമുള്ള പാട്ട് പാടിക്കോട്ടെ.
ഏത് പാട്ട് പാടിയാലും ഡാൻസ് ചെയ്യുന്നതാണോ?
ആ, ഏത് പാട്ട് പാടിയാലും ഡാൻസ് ചെയ്യും.
മദീന റൗള മുനവറയല്ലന്തി ഉറങ്ങും ത്വാഹ റസൂലേ സലാം. അവിടെ വന്ന തിരുമുമ്പേന ഒന്ന് സലാമുദാനും കൊതിയുണ്ടെന്നിൽ. മദീന റൗള മുനവറയല്ലന്തി ഉറങ്ങും ത്വാഹ റസൂലേ സലാം.
Thank you.
പാട്ടുകൾ അവസാനിക്കുന്നില്ല, പാട്ടുകൾക്കിടയിലെ ചോദ്യങ്ങൾ അവസാനിക്കുന്നില്ല. വരികൾക്കിടയിലുണ്ട് ചില പേരുകൾ ചികഞ്ഞെടുക്കാൻ, ചിതൽ പുറ്റിപ്പോയ ഓർമ്മകൾക്കിടയിൽ നിന്ന് ചിലത് ചികഞ്ഞു തന്നെ എടുക്കാൻ. ചോദ്യങ്ങളും ഉത്തരങ്ങളുമായി അടുത്ത ദിവസം വീണ്ടും കാണാം. ശുഭരാത്രി.
നിങ്ങൾക്കും അശ്വമേധത്തിൽ പങ്കെടുക്കാം. ബയോഡേറ്റ അയക്കേണ്ട വിലാസം ashwamedham@kairalitv.in.